ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ എൻ്റെ ഒരു വിശ്വാസം എന്ന് വെച്ചാൽ ഞാൻ നമ്മൾ രണ്ടുപേരും ഒന്നിച്ചാണ് കളിച്ച് വളർന്നത്. അപ്പോൾ അഞ്ചാം വയസ്സിൽ നമ്മൾ ഒന്നിച്ചാണ് പ്രാക്ടീസ് ചെയ്യലും cricket. ചേട്ടൻ്റെ കുറെ ബോളിംഗ് എറിഞ്ഞ് തന്നുകൊണ്ടാണ് എൻ്റെ ബാറ്റിംഗ് നന്നായെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. തിരിച്ച് വലുതായിട്ട് എറിഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ബാറ്റിംഗ് കഴിഞ്ഞാൽ ഞാൻ തളർന്നെന്നൊക്കെ പറയും, തിരിച്ച് ബോളിംഗ് എറിഞ്ഞ് കൊടുത്തിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു വിശ്വാസം എന്ന് വെച്ചാൽ എന്നെ പോലെ തന്നെ ഹാർഡ് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ എന്നെക്കാട്ടിയും കുറച്ചുകൂടെ ഹാർഡ് വർക്ക് ചെയ്ത ഒരു ക്രിക്കറ്ററാണ്. അപ്പോൾ എല്ലാവരുടെയും ജേർണി ഭയങ്കര ഡിഫറെന്റ് ആണ്. എല്ലാവർക്കും സക്സസും ലൈം ലൈറ്റും കിട്ടുന്നത് പല സ്റ്റേജസിലാണ്. അപ്പോൾ ഈ ഒരു സമയം, ഈ ഒരു സംഭവം, ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ചേട്ടന് ക്രിയേറ്റ് ആയി വന്നതിൽ വലിയ ഗ്രേറ്റ്ഫുൾ ആയിരിക്കുന്നു. പിന്നെ നമ്മൾ വീട്ടിലും എല്ലാവർക്കും നമ്മുടെ കൂടെ കളിച്ച് വളർന്ന കുറെ ഫ്രണ്ട്സിനും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും വലിയ സന്തോഷമാണ്. പിന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് വെയിറ്റ് ചെയ്യാണ്. ചേട്ടനെ ആസ് ഒരു ക്യാപ്റ്റൻ, ഒരു ലീഡറായിട്ട് കണ്ടിട്ടുണ്ട്, ഒരു ടീമിൽ സീനിയർ പ്ലെയർ ആയിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു ക്യാപ്റ്റനായിട്ട് ഞാൻ ഇതുവരെ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് എനിക്കുണ്ട്. അപ്പൊ ഞാൻ ഒരു വൈസ് ക്യാപ്റ്റൻ ആകുമ്പോൾ ഒരു ചെറുതായിട്ട് അങ്ങോട്ട് പോയി എന്തെങ്കിലുമൊക്കെ പറയുകയും ചെയ്യാമല്ലോ. അപ്പൊ എന്തായാലും എന്തായാലും വൈസ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സുഖമുള്ള പരിപാടിയാണ്. എല്ലാം ക്യാപ്റ്റന്റെ തല ഇട്ടാൽ മതി, ആ പുള്ളി എന്തോ തീരുമാനം തെറ്റിപ്പോയെന്നൊക്കെ പറയാലോ. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷമായിട്ട് കാത്തിരിക്കുന്നു. അപ്പൊ നല്ല ഫൺ ഫീൽഡ് ആയിട്ടുള്ള ഒരു ടൂർണമെന്റ് ആയിരിക്കും.